രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
താനൂർ ഉപജില്ല അറബിക് ടീച്ചേഴ്സ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തു. താനൂർ ഉപജില്ല അറബിക് ടീച്ചേഴ്സ് കോംപ്ലക്സ് താനൂർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് malappuram ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി ഉദ്ഘാടനം ചെയ്തു. IMG Minnath K T അധ്യക്ഷനായിരുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് അധ്യാപകർക്ക് വേണ്ടി നടത്തിയ മത്സരങ്ങളിൽ സംസ്ഥാന, ജില്ലാ തലങ്ങളിൽ വിജയികളായവർക്കും സർവീസിൽ നിന്ന് വിരമിക്കുന്നവർക്കും ATCയുടെ ഉപഹാരങ്ങൾ വി കെ എം ഷാഫി നൽകി. സൈനുദ്ദീൻ നടുവട്ടം സർവീസ് ക്ലാസിന് നേതൃത്വം നൽകി. ATC secretary P Safeer, P K Shakir, Abdurazak Thekkayil, M A Rafeeq, Fasal Thangal, C P Sharafuddin, Yasir Pakara, Abdussalam Panikkarattil, N Anas Babu, C N Mujeeb, V T Latheef, Shihab Adrisseri, Jaseera, Nausheeda എന്നിവർ പ്രസംഗിച്ചു. 35 വർഷത്തിലേറെ കാലത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം വിരമിക്കുന്ന അധ്യാപകരായ AMUPS പാലച്ചിറമാടിലെ റഹീദാബി, AMLPS കടുവാളൂരിലെ മൈമൂന, NMLPS താനൂരിലെ മുഹമ്മദ് അലി എന്നിവർക്ക് താനൂർ അറബിക് ടീച്ചേഴ്സ് കോംപ്ലക്സിന്റെ ഉപഹാരങ്ങൾ വി കെ എം ഷാഫി നൽകി. അടുത്ത വർഷത്തേക്കുള്ള ATC സെക്രട്ടറിയായി വീണ്ടും താനാളൂർ AMLP സ്കൂളിലെ പി സഫീറിനെ ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.